അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് അമ്പലപ്പാറ അമ്പലപ്പാറ മേലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു ഇരുപത്തിരണ്ട് സെൻറ്റും ഒരു ഓട്ടുപെരയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ്, രണ്ട് നില വീടാണ്. പിന്നെ ഇരുപത്തിരണ്ട് സെൻറ്റും വീടുമാണ്. അതിൻ്റെ വില പറയുന്നത് പത്ത് ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ ആർക്ക് വേണമെങ്കിലും വാങ്ങിയിടാം. അത് ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എടുത്തിട്ട് വാടകയ്ക്ക് വിടുന്നവർക്ക് വാടകയ്ക്ക് വിടാം. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് മേടിക്കുന്നവർക്ക് സ്വന്തമായിട്ട് മേടിക്കാം. ചെറിയ പൈസയെ വരുന്നുള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് പ്രൈസ് പറയുന്നത് പത്ത് ലക്ഷം ഉറുപ്പ്യാണ് ഓണർ പറയുന്ന വില. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. പിന്നെ ഇരുപത്തിരണ്ട് സെൻറ്റും ഒരു ഓട്ട് പെരയാണ്. പിന്നെ അത്യാവശ്യം കുരുമുളക്, അത്യാവശ്യം മരം, ചക്ക, മാങ്ങ, പ്ലാവ് പറഞ്ഞ മാതിരി അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. കുരുമുളകുണ്ട്. പിന്നെ ബോർവെല്ലാണ് അതിൽ. പിന്നെ പൈപ്പ് ത്തോടു കൂടിയിട്ടുള്ള ഒരു ചെറിയ പൈസയെ വരുന്നുള്ളൂ. ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. വാങ്ങി ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. വഴിയും കാര്യങ്ങളും പിന്നെ അടുത്ത വീടുകളൊക്കെ ഉണ്ട്, പരിസരമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരെ വരുന്നുള്ളൂ, അധികം ഉള്ളിലോട്ട് വരണ്ട. മേലൂർ മേലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിലോമീറ്റർ വരുന്നുള്ളൂ. മെയിൻ റോഡിൽ നിന്ന് നമുക്കൊരു കിലോമീറ്റർ വരുന്നുള്ളൂ മെയിൻ റോഡെന്നാണ് പറഞ്ഞത്. പിന്നെ ചെറിയ റോട്ടിൽ നിന്ന്, അതായത് അത്യാവശ്യം വീതിയുള്ള റോട്ടിൽ നിന്ന് നമുക്ക് അത്രയും വരുന്നില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, നേരിട്ട് വിളിക്കുക, നമുക്ക് നേരിട്ട് സംസാരിക്കാം. പിന്നെ അതിൻ്റെ വില പറഞ്ഞത് പത്ത് ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ ഓണർ പറഞ്ഞിട്ടുള്ള വില അതാണ്. ഇനി ബാക്കി നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് സംസാരിച്ച് നോക്കാം. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എടുത്തിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് കൊടുക്കാം, വാങ്ങി മറിച്ച് വിൽക്കുന്നവർക്ക് വിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതിൽ ബോർവെല്ലാണ്, പൈപ്പ് കണക്ഷനുണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. മേലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു അമ്പത് മീറ്റർ നമുക്ക് ഓട്ടോറിക്ഷയും ചെറിയ കാറൊക്കെ നമുക്ക് ഉള്ളിലോട്ട് പോകും. അതുവരയ്ക്കും നമുക്ക് കുറച്ചൊരിതാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നടക്കേണ്ടവർക്ക് നടക്കുകയും ചെയ്യും, അത്രേ ഇതുള്ളൂ. ഇവിടുന്ന് ഇപ്പോൾ അമ്പത് മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കാക്കി നോക്കിക്കോളൂ, അത്ര മീറ്ററും ഇല്ല. ഞാൻ സുമാർ കണക്കാക്കി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓട്ടോറിക്ഷ ഇല്ലാത്തവർക്ക് ഇനി നടന്ന് പോകണവർക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ദൂരം നമുക്ക് എല്ലാ വണ്ടിയും വരും. രണ്ട് സെൻറ്റിനും വീടിനും കൂടി നമുക്ക് ചുരുങ്ങിയ വിലയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അവരിപ്പോൾ പറഞ്ഞിട്ടുള്ള വില പത്ത് ലക്ഷം റുപ്യ പറഞ്ഞിട്ടുള്ളൂ. അവിടെ സംബന്ധിച്ചിടത്തോളം നമുക്കത് കമ്മിയായിട്ട് തന്നെയാണ്. എന്താണ് ഏരിയ, നല്ല ഏരിയയാണ്. ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം.